Welcome to Sprinkle of Love. നമുക്കിന്നൊരു ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഡം ബിരിയാണി നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു അഞ്ച് കപ്പ് കൈമ റൈസ് ജീരകശാല അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. Then ആ ബിരിയാണി ദം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ തന്നെ ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒരു അഞ്ചാറ് സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഗാർണിഷ് ചെയ്യാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ ഒരു അഞ്ചാറ് സവാള വഴറ്റിയെടുക്കുക. അതിനോട് കൂടെ തന്നെ ഞാൻ കുറച്ച് ബട്ടർ ആഡ് ചെയ്തിട്ട് കാഷ്യൂവും കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. Then ആ പാനിലേക്ക് കുറച്ചും കൂടെ ബട്ടർ ഒഴിച്ചിട്ട് ഞാൻ പട്ട, ഗ്രാമ്പൂ, അങ്ങനെ സിനമൺ അതെല്ലാം കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. Then ഒരു രണ്ട് സവാള കട്ട് ചെയ്തത് കൂടെ വഴറ്റിയെടുക്കുക. ഇത് ഞാൻ ചിക്കൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മസാലയുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. If you need exact what എത്ര ക്വാണ്ടിറ്റി എടുത്തതെന്ന് വെച്ചത്. അതിനുശേഷം ഒരു മിക്സിയിനകത്ത് ഒരു അഞ്ചാറ് ഇഞ്ചി സോറി അഞ്ചാറ് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, ഒരു പത്ത് പച്ചമുളക് പേസ്റ്റ് അരച്ച് അത് നമ്മൾ ഈ സവാള വഴറ്റിയതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. രണ്ട് കപ്പ് തക്കാളി ചേർത്തു. ഒരു പിടി രണ്ട് പിടി വീതം മല്ലിപ്പൊടിയും പുതിനയിലയും കട്ടായിട്ട് ചെറുതായി അരിഞ്ഞത് ഇതിനോട് കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ആ പച്ചമണം, ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഈ മല്ലിയില ഇതൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റി കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ബട്ടർ ആഡ് ചെയ്യാം. ഞാനിവിടെ ബട്ടറാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നെയ്യാണെങ്കിൽ നെയ്യ് ആഡ് ചെയ്യാവുന്നതാണ്. Then ഒരു രണ്ട് സ്പൂൺ ടേർമറിക് ടേർമറിക് പൗഡർ, ഒരു നാല് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇച്ചിരി എരിവുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ എരിവ് കുറ കുറച്ചത് ആഡ് ചെയ്താൽ മതി. Then രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂൺ ഗരം മസാല ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. Then ഒരു four teaspoon of thick യോഗട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എരിവുണ്ടാവും. ഞാൻ പച്ചമുളക് നമ്മൾ ഓൾറെഡി ഒരു പത്ത് പച്ചമുളക് ഏത് ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതിനനുസരിച്ചുള്ള ഇത് ആഡ് ചെയ്യാം. ചിക്കൻ ഇത് ഓൾമോസ്റ്റ് ഒരു ടു പോയിൻറ്റ് സിക്സ് ഉണ്ടാവും, two point six two point seven gram of sorry K G chicken ഉണ്ടാവും. രണ്ട് ചിക്കൻ ഞാൻ രണ്ടായി ഒരുവിധം മീഡിയം സൈസ് ചിക്കൻ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് നന്നായി വഴറ്റിക്കൊണ്ടിരിക്കുക. അതിലേക്ക് ആവശ്യമായ സോൾട്ട് ചെയ്യുക. ഞാനിവിടെ പിങ്ക് സോൾട്ടാണ് യൂസ് ചെയ്യുന്നത്. Then ഇതൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ജസ്റ്റ് ഫസ്റ്റ് ഒന്നൊരു ഷാലോ ഫ്രൈ പോലെ ചെയ്യുക. Then അത് അടച്ച് വെച്ചിട്ട് അത് തന്നെ അതിൽ വെള്ളം തന്നെ വേറെ വെള്ളമൊന്നും ഞാൻ ഇതിലേക്ക് അത് ആഡ് ചെയ്യുന്നില്ല. It's automatically ആ വെള്ളം ആഡ് ചെയ്തതാണ്. Then chicken മാറ്റി വെച്ചിട്ട് വേറൊരു പാനിലോട്ട് നമുക്ക് അരി വേവിക്കാനായിട്ടുള്ള ജസ്റ്റ് പെരുംജീരകവും കുറച്ച് സിനമണും ആഡ് ചെയ്തിട്ട് അഞ്ച് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോ ഞാൻ പത്ത് കപ്പ് തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. അഞ്ച് കപ്പിന് എക്സാക്ട് ടെൻ കപ്പ് ആ ഏത് അരിയാണോ എടുത്തത്, ഏത് കപ്പ് അരി മെഷർ ചെയ്യാനെടുത്ത പത്ത് അഞ്ച് കപ്പ് മെഷ മെഷർ ചെയ്ത് എടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഞാൻ ചൂടുവെള്ളം എടുത്തിട്ട് ഇതിലേക്ക് അരച്ച് വെച്ചിട്ടിരിക്കുന്നത്. Then നമ്മൾ അരി ഒരു പതിനഞ്ച് മിനിറ്റ് വെരി ലോ മീഡിയം ഇതിൽ കുക്ക് ചെയ്തതിന് ശേഷം ഇതിനകത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കനകത്ത് ഫസ്റ്റ് ലെയർ നമ്മൾ എന്ത് ചെയ്യാം, വേവിച്ച് വെച്ചിരിക്കുന്ന അരി എടുക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ അരി തുറന്നാൽ മതിയായിരിക്കും, അത് പെർഫെക്റ്റ്ലി കുക്ക്ഡ് ആയിട്ടുണ്ടാവും. സോ ഈ ചിക്കനാണ് നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കനകത്ത് ഫസ്റ്റ് ലെയർ ഓഫ് അരി നമ്മളിടാം. Then അതിൻ്റെ കുറച്ച് നെയ്യ് നമ്മൾ നെയ്യ് ഞാനവിടെ യൂസ് ചെയ്യുന്നത് ബട്ടറാണ്. ബട്ടർ കുറച്ച് അതിൻ്റെ ഓരോ ലെയറിനകത്തും അരിയുടെ ലെയർ ബട്ടർ ഇട്ടും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കാഷ്യൂ, ഇച്ചിരി മല്ലിയില ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് അതും, then കറിവേപ്പില വറുത്തതും ഇതെല്ലാം കൂടെ. കറിവേപ്പില നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് എനിക്ക് ആ കറിവേപ്പിലയുടെ ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്തു. Then next layer of rice ഇട്ടു. Again the same step, like കുറച്ച് ബട്ടർ ഇട്ടു, സവാള, കാഷ്യൂ, ഓൾ those things ഇട്ടു. Then ഇതെല്ലാം ഇട്ടിട്ട് എഗെയിൻ നമ്മളൊരു വെരി സ്ലോ വെരി സിമ്മിലിടണം തീ. വെരി സിമ്മിലിട്ടിട്ട് ഒരു ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൂടെ ഇത് ബോത്ത് ഞാൻ ഒരുവിധം പെർഫെക്റ്റ്ലി കുക്ക്ഡാണ്. സ്റ്റിൽ ഇതൊന്നൊരു ഒരു ബേക്ക് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എഗെയിൻ ഇതൊരു ടെൻ മിനിറ്റ്സ് കുക്ക് ചെയ്തു. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇളക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തു, അപ്പോൾ കിട്ടിയ കളറാണിത്. അതിനെ കൂടെ ഞങ്ങളൊരു പപ്പടം കൂടെ വറുത്തു. പുഴുങ്ങിയ മുട്ടയുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേണ്ട. സോ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാം.